അഞ്ചു, അപ്പച്ചൻ എങ്ങനെയുണ്ട്?
സുഖമായിട്ടിരിക്കണം അമ്മച്ചി.
ഇപ്പൊ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലേ?
അപ്പച്ചൻ ഇപ്പൊ പഴയ പോലെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
ഓ,
സാറാമ്മച്ചിനെ ഇപ്പൊ പഴയ പോലെ ഒന്നും പള്ളിയിലോട്ട് കാണാറില്ലല്ലോ.
കഴിഞ്ഞ മാസം മുഴുവനും ആനിയുടെ അടുത്തായിരുന്നു, അതാ.
എന്നാ ശരി അമ്മച്ചി.
അച്ചായ, ദാ ഇപ്പൊ ഇറങ്ങിയുള്ളൂ. അഞ്ചു കൂടെയുണ്ട്. എപ്പ എത്തി? ഏയ് വേണ്ട, വരണോന്നില്ല, ഞാൻ ഓട്ടോ വിളിച്ചു വന്നോളാം. കുർബാനയുടെ ഇടയ്ക്ക് അച്ഛന്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിയാതെ വരാൻ പറ്റൂ? ഇല്ലെന്നേ, ഇപ്പൊ എത്തും. ശരി, വെച്ചേര്.
ഉഫ്, എന്തൊരു തണുപ്പാണ്. ഉഫ്. ആ ആസനത്തിൽ വെയിലടിച്ചിട്ട് അവൻ എഴുന്നേറ്റല്ലോ. ഏത് സമയത്തുണ്ടായാ മതി. എടാ ആൽബി എഴുന്നേക്കടാ, സമയം ഒരുപാടായി. ജോലിയുമില്ല കൂലിയുമില്ല, അന്ന് ഉറക്കത്തിന് ഒരു കുറവുമില്ല. ആര് കേൾക്കാൻ? ഇന്നെങ്കിലും കൃത്യസമയത്ത് തന്നെ എത്തണം. ഷർട്ട് ചെറുതായ. എത്ര നാളായി തുടങ്ങിയിട്ടെന്നറിയാമോ? എപ്പോൾ ചോദിച്ചാലും ഇന്ന് ശരിയാകും നാളെ ശരിയാകും. തലയും മാന്തി കൊണ്ട് കിടന്നോടാ, വാടക കൊടുക്കണ്ടല്ലോ. മുഷിഞ്ഞിട്ടില്ല, എന്നും കൂടി ഇടാ, എന്നും കൂടി ഇടാ. ഓ, മുടിയൊക്കെ കൊഴിഞ്ഞ് തീരാറായി, പ്രായമായി വരികയല്ലേ. ഈ പാൻ്റെല്ലൊരു ചടങ്ങ് തന്നെയാണ്. ഓ, കുനിഞ്ഞ് നിന്ന് തടി ഇത്തിരി കൂടിയിട്ടുണ്ട്. എടാ ആൽഫി എഴുന്നേക്കടാ.
ബെസ്റ്റ് കണി.
നീ കണ്ട?
കുറച്ച് നേരത്തെ എങ്ങനായിരുന്നെങ്കിൽ എൻ്റെ അമ്മോ.
എടാ നേരത്തെ കാലത്തൊക്കെ നീ എഴുന്നേറ്റില്ലെങ്കിലുണ്ടല്ലോ ഇതിലും വലിയ കണി നീ കാണേണ്ടി വരും.
ഓ പിന്നെ
ഇങ്ങനെ തലയും മാന്തി ഇരുന്നാ മതിയാ. ഇന്ന് ഇന്റർവ്യൂ ഒന്നും ഇല്ലടാ നിനക്ക്?
ഇല്ല പ്രകാശേട്ടാ, ഇല്ലെന്നേ. ഏ എന്ത്?
ജോലി വല്ലതും നോക്കിക്കോട്ടെ. ഈ മാസം കൂടിയല്ലേ ഇവിടുത്തെ പൊറുതി. എടാ ഇവിടുത്തെ അച്ചായൻ്റെ മകൻ്റെ കൂട്ടുകാരനെന്നുള്ള ഒറ്റ കാരണത്താലാണ് വാടക കൊടുക്കാതെ ഞാനിവിടെ കഴിയണത്.
ഉവ്വ ഉവ്വ.
നീ കിലുക്കോന്ന ചിത്രത്തിൽ ജഗതി പറഞ്ഞ ഡയലോഗ് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഏത്?
ഇല നക്കി പട്ടിയുടെ കിരുനക്കി പട്ടി.
അയ്യേ.
ഇതിട്ടില്ലേ ഞാൻ? അയ്യോ അയ്യേ, ഇതാണോ നീ പറഞ്ഞ കണി?
ആ അതന്നെ.
ഇനിയിപ്പം ഇതിടാൻ സമയമില്ലല്ലോ ദൈവമേ.
പ്രകാശ് ചേട്ടാ അത് ഇട്ടേച്ചു പോ.
ആ സമയം പോയടാ. ഇതിപ്പോ ഞാൻ പോണ വഴിക്ക് അവിടെ എവിടെയെങ്കിലും ചെന്നിട്ട് ഇട്ടോളാം.
ഈ ചേട്ടൻ്റെ ഒരു കാര്യം.
എന്നാ അല്ലെങ്കിൽ തന്നെ എല്ലാവരും ഇതിട്ടിട്ടല്ലേ നടക്കണ. പിന്നെ ലോകം എന്താണെന്നറിയാമോ?
എന്ത് കഷ്ടം നോക്കി, എൻ്റെ വീടിൻ്റെ ഗേറ്റ് എനിക്ക് പണിയായി. പണിതവനെ വേണം സമ്മതിക്കാൻ. ഈ ഗേറ്റിനൊരു കോട്ടമുണ്ടോ? ഗേറ്റിൻ്റെയൊക്കെ കാര്യം.
അജയ് good morning.
ആ ഓ ഗുഡ് മോർണിംഗ് എടാ, വാ, ഞാൻ കട്ടിലോടിച്ചിടുവാ.
അജയോ, എന്താ രാവിലെ ഗേറ്റായിട്ടൊരു ഗുസ്തി? ഗേറ്റായിട്ടെന്തൊരു ഗുസ്തി?
ഈ ഗേറ്റിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് എൻ്റെ പൊന്ന് പ്രകാശ. ദേവിയെ നീ വീട് വെക്കുമ്പോൾ ഈ റിമോട്ട് ഗേറ്റൊന്നും വെക്കരുത്, മൊത്തത്തിൽ നാശോടാ പോയേ.
ഞാനാ റിമോട്ട് ഗേറ്റ്? നല്ല കാര്യം.
നിനക്ക് പിന്നെ വീടും കുടിയൊന്നും ഇല്ലല്ലോ.
പള്ളി പോയതാണോ ചേട്ടനിപ്പോ? പള്ളി പോയിട്ട് വരുന്ന വഴിയായിരിക്കും അല്ലേ?
ഞാനോ? എടാ ഇച്ചിരി കാശ് കിട്ടണ്ടേ. ആ ജോർജില്ലേ, അവൻ എൻ്റെ അടുത്ത് 2 ദിവസം പറഞ്ഞ് മേടിച്ചിട്ട് പോയതാ.
ആ,
ഇതേ ഇപ്പം 2 മാസമായി എൻ്റെ കയ്യിൽ നിന്ന്.
എന്നിട്ട് കിട്ടിയാ?
മേടിക്കായിരിക്കോടാ. എടാ അവൻ്റെ കല്ലറ കിടക്കണ അപ്പനില്ലേ, അവനോട് ഞാൻ മേടിക്കും. എന്നെ അറിയാൻ പാടില്ല അവന്.
പ്രകാശ.
ആ,
അല്ല പിന്നെ ആ അത് വന്നല്ലോ.
സാറാമ്മച്ചി മുഖം പൊറിപ്പിച്ചിട്ട് പോകണ്ടല്ല, വല്ല പ്രശ്നമുണ്ടാ?
ഓ അതൊന്നും അല്ലടാ, ഇന്ന് എറണാകുളത്ത് പോകുന്നുണ്ട്.
എവിടെ? ആനയുടെ അടുത്താ?
ആ അവിടെയും പോകുന്നുണ്ട്.
ഓ,
കാര്യം എനിക്ക് ചെക്കപ്പ് ഉണ്ടല്ലോ. സാറാമ്മക്ക് പ്ലാനിങ് വേറെടാ. ആനിക്കത് 9-ാം മാസം നിനക്കറിയാലോ.
എനിക്കെങ്ങനെ അറിയാൻ?
ഈടാ ആനിക്കത് 9-ാം മാസം നിനക്കറിയില്ലേ?
ഞാനെങ്ങനെ അറിയാൻ?
ആ പേരും പറഞ്ഞ് കുറച്ച് ദിവസം അവക്ക് അവിടെ പോയി നിൽക്കണം, അത്രേ ഉള്ളൂ. ഞാൻ വിടുവോ? നല്ല തെറി വിളിച്ച് അതിൻ്റെ വീർപ്പിക്കല.
നുണയാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ എന്താ പറഞ്ഞു?
അല്ല, നുണയാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്. സാറാമ്മ ചേച്ചിയെ ഇച്ചായൻ ചീത്ത പറഞ്ഞു, അതാ കുരിശുവലിച്ചെന്ന് പറഞ്ഞാൽ മതി. മാതാവ് ചിലപ്പോൾ വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കില്ല.
ഉള്ളതാ പ്രകാശ. എടാ മോളുടെ കെട്ടിയോൻ്റെ വീട്ടിൽ പോയി ആരെങ്കിലും നിൽക്കുവാടാ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം ഭാര്യയെ കൊണ്ട് ഞാനതങ്ങ് സമ്മതിച്ചു കൊടുത്തു ഇല്ലേ?
ഇപ്പൊ കറക്റ്റായി. ആ ആ ആ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, പോയി നിന്നൂടെ.
ആ അതിൽ വേറെ കാര്യമുണ്ട് പ്രകാശ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ റോയിയുടെ ഒപ്പം സേവറുമായിട്ട് ഇരുന്നപ്പോൾ ഒന്ന് ചേഴ്സ് പറഞ്ഞു, പോയി. അതുകൊണ്ട് ഒരു കാര്യവും വേണ്ടെന്ന് അവള് പറഞ്ഞിരിക്കുന്നത്.
അതേതായാലും നന്നായി. നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളുടെ കല്യാണം. അവൻ സ്പെഷ്യലായിട്ടൊരു കുപ്പി എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഇച്ചാനായിട്ട് കൂടി ഇവിടെ വന്നൊന്ന് അറമാദിക്കാന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു സാറാമ്മച്ചിയുടെ പ്രശ്നം ഉണ്ടായത്.
ദൈവദോഷം പറയല്ലേ പ്രകാശ. എൻ്റെ പൊന്നെ, ആ ചെക്കപ്പും കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നേക്കടാവേ.
എന്തിന്?
കൊപ്പി കൊണ്ടുവരുമല്ലോ.
എൻ്റെ അച്ചായ, അത് ചെക്കപ്പൊക്കെ കഴിഞ്ഞ് എപ്പോൾ അടിക്കും?
അപ്പൊ ആരടിക്കൂടാ? ചെക്കപ്പ് ഒരു വശത്ത് നടക്കില്ലടാ, നീ പോവാൻ നോക്ക്.
ഓ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ചേട്ടനായിട്ട് അടിക്കണം വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ സാറാമ്മച്ചെങ്ങാൻ അറിഞ്ഞാൽ എൻ്റെ പേര് പോരുത്, എൻ്റെ വില പോരുത്.
ഇതൊക്കെ അറിയിക്കാതെ ഞാൻ നോക്കിക്കോളാം.
ആ
ഇനി നിനക്കെന്താ? എടാ അതൊക്കെ ഞാൻ നോക്കിക്കോളാം പ്രകാശം, നീ ഇതിനും വേണ്ട എന്ത്?
ഓ
എടാ നീ ആ കുപ്പിയൊന്ന് ശരിയാക്കാൻ നോക്ക്. ആ ആ ആ ചെല്ല് ചെല്ല് ചെല്ലടാ.
ഓക്കെ ചായ സാറാമ്മച്ചി.
ഓ സാറാപ്പച്ചെടുത്തി, എപ്പോഴും സാറാപ്പച്ചെടുത്തി.
ഓക്കെ ഓക്കെ, കുപ്പി ഞാൻ റെഡി ആയിക്കോളാം, കുപ്പി ഞാൻ റെഡി ആയിക്കോളാം.
ഓ കുപ്പിയല്ലേ പ്രധാനം. ഓ
ഇന്ന് പ്രകാശനം ഇങ്ങോട്ട് കണ്ടില്ലല്ലോടാ ആൽബി.
പ്രകാശൻ ഇന്ന് കുറച്ച് നേരത്തെ പോയി, എന്തോ പരിപാടിയുണ്ട് പുള്ളിക്കാരന്.
ആ, നിന്റെ ജോലിക്കാരി എന്തായടാ?
ഒന്നും ആയിട്ടില്ല വേണൂട്ടാ.
ആ, നീ വിഷമിക്കണ്ടടാ, എല്ലാം ശരിയാവും.
ആ എന്ന് വിചാരിക്കാം.
എല്ലാത്തിനും ഒരു സമയമുണ്ട്.
ചേട്ടാ 3 പൊറോട്ട ചായ എനിക്കോട്ടാ.
ഈ എഴുത്ത് മാത്രല്ലേ ഉള്ളൂ, ഇങ്ങോട്ടൊന്നും കിട്ടണില്ലല്ല.
ആ ഇങ്ങനെ വല്ല സംഭവമൊക്കെ ഉണ്ടായിരുന്നോ? ഇതൊന്നും നമ്മളോട് പറഞ്ഞില്ല.
ആ, എന്താ നിന്റെ ഉദ്ദേശം?
കടം പറയരുത്, കടം പറയരുത്.
അത് നിന്നെ പോലുള്ളവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതാ.
അതിന് ഞാൻ കടം പറയാറില്ലല്ലോ, പറ്റല്ലേ പറയാറ്.
പിന്നെ ആ ഫസ്റ്റ് എടാ ദേ കേക്ക്,
ആ
എന്താ വേണൂട്ടാ?
ഈ ആണ്ടിലെങ്ങാനും കിട്ടൂടാ.
ഇല്ലാത്തോട്ടല്ലേ ഉണ്ടെങ്കിൽ തരുമോ?
ആ ദേ കേക്കടാ കേക്ക്. ഇതുപോലുള്ള ടീംസാ ഇവിടെ വന്നു പോണത്. പിന്നെ എങ്ങനെ രക്ഷപ്പെടാനാണ്? ആ, മോന്റെ എന്തൊക്കെയാണ്?
എൻ്റെ 3 ദോശയും ഒരു ചായയും.
ആ ശരി, അതെ ഞാൻ പ്രകാശനെ പറ്റി എഴുതിക്കോളാം.
ഓ ആയിക്കോട്ടെ.
ഓ 112.
എൻ്റെ അമ്മോ രക്ഷപ്പെട്ടു. ആ ഗുഡ് മോർണിംഗ് സാറാമ്മച്ചി.
ആ, ഇന്നെന്താ ചായ കുടിക്കാൻ വൈകിയോ?
ഏയ് ഇല്ല അമ്മച്ചി.
പ്രകാശം പോയപ്പോ നിന്നെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്തായി നിന്റെ ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ?
ഓ എന്താവാനാ സാറാമ്മച്ചി, ഇന്റർവ്യൂ കഴിയുമ്പോൾ എല്ലാവരും വിളിക്കാന്ന് പറയും, അത്ര തന്നെ. ജോലിയൊന്നും ശരിയായില്ലെങ്കിൽ അടുത്ത മാസം നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു. ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല.
ഹലോ, നിനക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അപ്പച്ച ഞാനാ.
ഓ എല്ലാവരെയും തടി ഇവിടെ കൊണ്ടു വെച്ച ആ കമ്പായിരുന്ന ഇല്ല ഇവിടെ പറഞ്ഞ.
സുഖമായിട്ടിരിക്കുന്നു. ഹലോ അപ്പച്ച, ഹലോ അപ്പച്ച.
ആ എടി എൻ്റെ മുണ്ടൊലിഞ്ഞു പോയത് അടി ഒന്ന് എടുക്കാൻ വേണ്ടിയായിരുന്നു കഷ്ടപ്പെട്ട.
ആ അതൊക്കെ പോട്ടെ, മമ്മി എന്തിയേ?
ഓ നിനക്കിപ്പോ അപ്പനെ വേണ്ടല്ലോ, നിനക്ക് മമ്മിയെ മതിയല്ലോ.
നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ മാതാവിന്റെ മുമ്പിൽ പോയൊന്ന് പ്രാർത്ഥിക്ക്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാ മാതാവ് കേൾക്കും. എന്തെങ്കിലും ഒരു വഴിയും കാണിച്ചു തരും.
നോക്കാം.
ഒത്തിരി പേർക്ക് അനുഭവമുള്ളതാ.
ഓക്കെ അമ്മച്ചി.
വിളിച്ച വിളിപ്പുറത്തുണ്ട് മാതാവ്.
സാറാമോ,
നീ ഒന്ന് ശ്രമിച്ചു നോക്ക്.
ദാ ഇന്നാടി നിന്റെ മാള്.
ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു.
ഓഹോ
ആ മോളെ, പിള്ളേരൊക്കെ എന്തെടുക്കണോ?
ഏ ഇതെന്താ ഒക്കെ എണ്ണക്കുപ്പി പറഞ്ഞാ?
എണ്ണക്കു
എന്താ?
എടാ കുഴമ്പ് തേച്ചതാടാ.
ഓ
ഞാൻ 6 എണ്ണം കഴിച്ചതിന് ശേഷം പറഞ്ഞല്ലേ നിന്നോട് ഒഴിക്കേണ്ടത്. നീ ഒഴിപ്പിച്ചിട്ടല്ലടാ ഞാൻ തട്ടി വീണത്.
അത് ശരി, അപ്പം ഞാൻ ഒഴിപ്പിച്ചതാ പ്രശ്നം.
നീ ആരെ ഒഴിപ്പിച്ചത്?
ഇതെന്നാ ചായ കക്ഷത്തിൽ?
ആ ആ ഇതാ കക്ഷത്തിരിക്കുന്ന നിനക്കുള്ള തൊഴിലായിന്നാ.
എൻ്റെ തൊഴിലാ.
ആ ഇതിന് ഇതേ നമ്പർ, നീ എന്നാ വിളിച്ചോ.
വളരെ സന്തോഷം ചായ.
ഓ വിളിച്ചോടാ, ഇങ്ങനൊരു സന്തോഷം ഇല്ലേ?
ആ വിളിച്ചു നോക്കാം, കിട്ടിയത് തന്നെ.
എന്നാ വല്ലതും പറഞ്ഞോ?
അല്ല, കിട്ടുമെന്ന് പറഞ്ഞതാ. സാറാമ്മച്ചി പറഞ്ഞ് മാതാവ് എന്തെങ്കിലും വഴികാട്ടി തരുമെന്ന്. ഒരു ജോലി കിട്ടിയാൽ തീരാവുന്ന പ്രശ്നം എനിക്കുള്ളൂ. സഹായിക്കണം. എന്തേടാ,
എടാ ആൽബി, നാളെ എറണാകുളത്തൊരു ഇന്റർവ്യൂ ഉണ്ട്, നീ പോയി നോക്കുന്നോ?
എന്താ വേക്കൻസി?
എടാ മെക്കാനിക്കാന്നാ തോന്നുന്നത്, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഒന്ന് പോയി നോക്കാല്ലേ, ചിലപ്പോൾ കിട്ടിയാലോ.
അതെ അതെ, ആ ചെന്ന് നോക്ക്.
ഓക്കേടാ, ഞാൻ വിളിക്കാന്നാ.
ആ ആ ശരി എന്നാ.
സന്തോഷായി. ഓക്കെ. ഓ, സാറാമ്മച്ചി പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല മാതാവേ. നന്ദിയുണ്ട് മാതാവേ. ഹലോ പ്രകാശേട്ടാ, പറയ്.
എടാ ഞാനിന്ന് വരില്ലട്ടാ, ഇവിടെ നല്ല സെറ്റപ്പാണ്. ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ. അപ്പൊ നീ ആ വേണുവിന്റെ കടയിൽ പോയി ഭക്ഷണം കഴിച്ചോ.
അതെ പ്രകാശേട്ടാ, എനിക്ക് നാളെ എറണാകുളത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്.
എന്താടാ? ആ എടാ നീ ആ വക്കച്ചായന്റെ കയ്യിൽ നിന്നോ വേണുവേട്ടൻ്റെ കയ്യിൽ നിന്നോ വാങ്ങിച്ചോ, നാളെ ഞാൻ വരുമ്പോ കൊടുത്തോളാം.
കയ്യിലാണെങ്കിൽ 10 കാശില്ല.
എടാ ഇവിടെ പരിപാടി തുടങ്ങാൻ പോണ, നീ ഫോൺ കട്ടി.
ശ്ശേ, എന്താ ചെയ്യാ. സാറാമ്മച്ചിയും വക്കച്ചായനും എറണാകുളത്തിന് പോയി. വേണുവേട്ടൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്നത് ചിന്തിക്കാനേ പറ്റില്ല.
ആൽബി, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാതാവിന്റെ അടുത്ത് പോയി മുട്ടിപ്പായി പ്രാർത്ഥിച്ചാ മതി. വിളിച്ച വിളിപ്പുറത്തുണ്ട് മാതാവ്.
ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതെന്ന് മാധവനറിയാലോ. കാത്ത് കാത്തൊരു ഇൻ്റർവ്യൂ എത്തുന്നപ്പോൾ കയ്യിൽ 10 കാശില്ല. എന്തെങ്കിലും ഒരു വഴി കാണിച്ചു. 300? ആരോ ഭണ്ഡാരത്തിലേക്ക് എറിഞ്ഞപ്പോൾ തെറിച്ചു വീണ. എൻ്റെ നിവൃത്തി കൊണ്ട് ഞാൻ തിരിച്ചു ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു തന്നേക്കാം മാതാവ്.
താനിത് പിടിച്ചേ.
ഇത്തവണത്തെ എന്റെ സാലറി കൊണ്ട് ഒന്നും ആവില്ല, അതാ ഞാനിത് മേടിച്ചേ.
ഞാനും വരണോ ഹോസ്പിറ്റലിലേക്ക്?
ഏയ് വേണ്ട, ബില്ലടിച്ച് ഡിസ്ചാർജ് വാങ്ങണം, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചു എന്നുള്ളൂ.
താനെപ്പോഴാ നാട്ടിൽ പോണേ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല, പോണം.
ആൽബിക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ലടോ, ആദ്യം തൻ്റെ കാര്യം നടക്കട്ടെ.
നെക്സ്റ്റ് മന്ത് സാലറി കിട്ടുമ്പോൾ തിരിച്ചു തരാം കേട്ടോ.
അത് അടുത്ത മാസത്തെ കാര്യമല്ലേ? മേടിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഓക്കെ, ശരി.
ഇപ്പം മോള് പോവാൻ നോക്കും. മൊത്തം 12,000. നാൻസി കൊടുത്ത് 3000, ബസ് ഫെയർ ഫുഡെല്ലാം കൂടി ഒരു 1000 രൂപ, പ്രകാശൻ്റെ സ്മോൾ 700, മൊത്തം 4 Balance 1300.
Ticket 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 ticket. ആ ടിക്കറ്റ് എവിടെ ഇറങ്ങണേ?
ആ ഒരു പള്ളിപ്പടി ഏട്ടാ. എന്നാ
ആ 15 രൂപ. എന്താടോ ചേഞ്ച് ഒന്നുമില്ലേ? ഇതെന്താ 500?
അതേ ഉള്ളൂ ഏട്ടാ, ഇത് മൊത്തം 500.
ഇത് കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ലാസ്റ്റ് ചെയ്യാലെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
എന്ത് ചെയ്യാനേട്ടാ?
ചേഞ്ച് ഒട്ടും ഇല്ലാഞ്ഞിട്ടാ. ആ ഇറങ്ങുമ്പോൾ തരാം.
ഓ ഓക്കെ ഓക്കെ ഏട്ടാ.
പള്ളിപ്പടി ഇറങ്ങാനുള്ളൊരു പോലെ. പള്ളിപ്പടി പള്ളിപ്പടി.
ഓ.
ഈ ലൈറ്റ് കണ്ടുപിടിച്ചവനെ, കറണ്ട് പിടിച്ചവനാണ്
വക്കച്ചായോ, എന്തത് വെള്ളമടിച്ച് ഓഫായി കിടക്കണ?
എടാ ഞാൻ ഈ പുൽക്കോടൊന്ന് സെറ്റ് ചെയ്തോണ്ടിരിക്കേ. കൈതാ എന്ന് എഴുന്നേപ്പിച്ച്.
ആ പിടിച്ചോ.
ഇത് എന്നാടാ ഇത്?
ഓ, എന്നാ വെയിറ്റ് ചായോ
എന്റെ നടു തണ്ടക്കണ്ണി. അയ്യോ, ഇത് എന്നാടാ പാനിനകത്ത് ഷർട്ടൊക്കെ ഇട്ട് തുടങ്ങിയല്ലേ? ജോലിയായി, സെറ്റപ്പായി, ചെലവ് ചെയ്യണം.
വക്കച്ചായ മതിയാക്ക്.
ചെയ്യാന്നേ.
എന്റെ ആൽബി, നീ അച്ചായൻ പറയുന്ന ഒന്നും കേൾക്കാൻ നിൽക്കണ്ട. ജോലി കിട്ടിയിട്ട് ആദ്യത്തെ ക്രിസ്മസ് അല്ലേ, നീ നാട്ടിൽ പോവാൻ നോക്ക്.
അതെ, ലീവിന് ശ്രമിക്കണ്ട സാറാമ്മച്ചി, കിട്ടിയാ ഞാൻ പോവും.
ഉം.
എന്നാ ശരി, നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. ഓക്കെ.
ആ ആ,
അതെ, നീ ആ കൂടും കുടുക്കം കളസരൊക്കെ മാറ്റിയിട്ട് പെട്ടെന്ന് വരാം.
ഒന്ന് നിർത്തു മനുഷ്യ.
വേണ്ടേ?
ഇതുകൊണ്ട് എന്താവാനാണ് ദൈവമേ. ഇതിലൊഴിച്ച് കഴിക്കോ, ഗ്ലാസ്സിലൊഴിക്കണ്ട. ദൈവമേ, എന്തൊരു കഷ്ടമാണ് ഇതുകൊണ്ട് അങ്ങനെ നേരം വെളുപ്പിക്കും.
ഇതെന്നാ പറ്റി പ്രകാശേട്ടാ?
എന്ത് പറ്റാനാടാ, ഇവിടെ അരിച്ചു വിറക്കിയിട്ട് മൂട്ടിലൊരു തുള്ളിയാണ് ഉണ്ടായത്. കൈവിറക്കണ്ട പണ്ടാരം, കൈവിറക്കണെന്ന്.
എന്നാ പറ്റിന്ന്? ഓ
ഒരു സുഖമില്ലടാ, ഭയങ്കര ടെൻഷനാണ് എനിക്ക്. ടണ അടിച്ചാൽ ചിലപ്പോ മാറാമായിരിക്കും.
ആ ടണ്ടടാങ്.
ഇതെവിടെ നിന്ന് കിട്ടി?
ആ പ്രകാശേട്ടാ, എനിക്ക് ക്രിസ്മസ് ആയിട്ട് ശമ്പളം നേരത്തെ കിട്ടി.
നിനക്ക് ശമ്പളം തന്നോടെ ഞാൻ തല്ലിക്കൊള്ളി. ഞാൻ സന്തോഷം കൊണ്ടാടാ.
ആ എന്നാ പ്രകാശേട്ടൻ അടിച്ചു കുളിക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ, തീർക്കില്ലേട്ടാ, ബാക്കി വെച്ചേക്കണേ.
നീ കുളിച്ചോ പോയി. ആ പോയി കുളിച്ചോ. എടാ ഞാൻ എന്താടാ, എടാ ഞാൻ വെച്ചേക്കാടാ. എടാ ആൽമി, തെച്ചിക്ക് എന്തായാലും ഉണ്ടാക്കണേ.
സെറ്റിങ്സ് ഒക്കെ ഉണ്ടെന്നേ.
വേണ്ട വേണ്ട വേണ്ട, ഇന്ന് ഡ്രൈ ഡേ അല്ലേ, ആദ്യത്തെ ഡ്രൈ ഡേ. ഓക്കെ. ആൽബി ചേട്ടാ, നാൻസി വിളിക്കണോ? ആൽബി, നാൻസി. സമയം ഒരുപാടായില്ല, നിന്റെ കുളി കഴിഞ്ഞില്ലേ?
ആ
ആ വരുന്നു.
നീ
എന്താ പ്രകാശേട്ടാ, അടിച്ചടിച്ചൊരു പരുവായല്ലോ.
അതിനേക്കാൾ കൂടുതൽ എടുക്കുന്നത് എൻ്റെ ഫോണാണ് നാൻസി.
എൻ്റെ ഫോണോ?
അത്യാവശ്യക്കാരാണെന്ന് തോന്നുന്നു. എടുത്ത് നോക്കി വിളിച്ചു നോക്ക്.
ഏയ് എൻ്റെ പൊന്നെ, ഇത് അത്യാവശ്യക്കാരൊന്നുമല്ല പ്രകാശേട്ടാ.
ആ നാൻസി അല്ലേ?
അതെ പ്രകാശേട്ടാ, ഞാൻ പ്രകാശേട്ടനോടൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു.
ഓ അതെന്താ?
നമ്മുടെ ടൗണിൽ സ്വർണ്ണക്കട നടത്തുന്ന മാത്യു സാറിനറിയോ?
മാത്യു നാൻസി നിന്നെ കൂടെ 7ാം ക്ലാസ് വരെ പഠിച്ചല്ലേ?
അദ്ദേഹത്തിന് ഒരു മോളില്ലേ? ആ, അവളെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പ്രകാശേട്ടാ.
ആ
ആ
നാൻസിക്ക് വേണ്ടി നീ ഒരെണ്ണം അടിക്ക്.
ശേ, നല്ലൊരു ഫ്ലാഷ് ബാക്കായിരുന്നു അത് തൊലച്ച്.
ഇതടിച്ചു കഴിയുമ്പോൾ നിൻ്റെ എല്ലാം ശരിയാവും.
ആ
നാൻസിക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞത്?
പ്രകാശേട്ടാ, എന്നെ ഇന്റർവ്യൂ നടത്തുന്നത് നാൻസിയാ പ്രകാശേട്ടാ. എൻ്റെ ബയോഡാറ്റ കണ്ട് തിരിച്ചറിഞ്ഞെന്നാ പറഞ്ഞത്.
അപ്പോൾ പൈസ ചെലവാനുള്ള വഴിയായി നിനക്ക്.
എന്ത്?
എന്തെന്നാ എടാ, ഇന്നത്തെ കാലത്ത് ഒരുത്തൻ ലൈൻ വീണ് കഴിഞ്ഞാൽ ടൂറ്, തിയേറ്റർ, പാർക്ക്, ഡാം എന്ന് വേണ്ട, പിന്നെ യൂബർ, ടാക്സി, മാള്, പിന്നെ അങ്ങ് പൊളിക്കല്ലേ നിന്റെ ലൈഫ് തന്നെ.
ഓ ഏഴാം ക്ലാസ്സിൽ വെച്ച് വഴിപിരിഞ്ഞു പോകുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എൻ്റെ നാൻസി എനിക്ക് തിരിച്ചു കിട്ടുമെന്ന്. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും എനിക്ക് വേണ്ടി അവളും അവൾക്ക് വേണ്ടി ഞാനും കാത്തിരുന്നു. മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ.
പെങ്ങളാപ്പാ, ഇത് സ്വപ്നം കഴിഞ്ഞില്ലേ? നീ ടച്ചിങ്സ് ഇല്ലേ? ഇത്ര നല്ല മദ്യമൊക്കെ അടിക്കണു. ടച്ചിങ്സ് ഇല്ലേ?
അല്ല പ്രകാശേട്ടാ, ഞാനത് മറന്നുപോയതാ, കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവരണ്ട. എനിക്കറിയാം നീ കൊണ്ടുവരുമെന്ന്. നീ കൊണ്ടുവരുമെന്ന് എനിക്കറിയാവാ. നീ എൻ്റെ ചക്കര മുത്തല്ലേ? എടുക്ക് ടച്ചിങ്സ് എടുക്ക്. നീ പള്ളി എന്താ പറ്റി? ടച്ചിങ്സ് ഇല്ലേ?
പണി കിട്ടി പ്രകാശേട്ടാ.
ടച്ചിങ്സിനാ പണി കിട്ടിയത്? ഇതെന്ത് പറ്റി? ഞാൻ ഈ ടച്ചിങ്സിന് എന്ത് ചെയ്യും?
മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച മാതാവ് കേൾക്കും.
ആരോ ഭണ്ഡാരത്തിലേക്ക് എറിഞ്ഞപ്പോൾ തെറിച്ചു വീണതായിരിക്കും. എൻ്റെ നിവൃത്തി കൊണ്ട് ഞാൻ തിടുക്കുവാണ് ട്ടാ. ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു തന്നേക്കാം മാതാവേ. എന്റെ മാതാവേ, തെറ്റുപറ്റി മാതാവേ. ആദ്യ ശമ്പളം കിട്ടിയപ്പോ എല്ലാവരെ പോലെ ഞാനും സ്വാർത്ഥനായി. മാപ്പാക്കണം. മാതാവേ.